ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ dhanya. എനിക്ക് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത് ഞാൻ വിട്ട മതവും എന്നെ വിടാത്ത മതവും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഭയങ്കര അന്തസ്സോടു കൂടി ഒരു ഇന്റർവ്യൂ ചെയ്ത ഒരു വ്യക്തിയുണ്ട്. ആ വ്യക്തി ഇപ്പോ എയറിലാണ്. അതായത് DNA എന്ന് പറയുന്ന സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അതിന്റെ ആ ഒരു ഫസ്റ്റ് ടൈം ഒരു ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട് ആ ആങ്കർ ഈ DNAയിൽ അഭിനയിച്ച രണ്ട് വ്യക്തികളോട് സംസാരിച്ചു. അതില് ചോദ്യം ഇതാണ്. ആദ്യത്തെ ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, കിടന്നു കൊടുത്തിട്ടാണോ നിങ്ങൾക്ക് ചാൻസ് കിട്ടിയതെന്ന്. അപ്പോ ഇതിന്റെ പിന്നില് അവര് ഷൗട്ട് ചെയ്ത് ആ നടി നടൻ ചൂടായി ഇറങ്ങിപ്പോയതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ എനിക്കിതിൽ പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ പറഞ്ഞ ആങ്കറിന് വല്ലാത്ത അനുഭവങ്ങളാണ്, ഒരുപാട് അനുഭവങ്ങളുണ്ട് കേട്ടോ. ഈ ആങ്കറിന് നല്ല ടാലന്റ് ആണ്, നന്നായി അഭിനയിക്കാൻ കഴിയുന്ന ഒരു ടാലന്റ് ആണ്, ടാലന്ററായ ഒരു വ്യക്തിയാണ് ഇത്. പിന്നെ അവരുടെ പേര് പറഞ്ഞിട്ട് നമുക്ക് അവരെ ഫേമസ് ആക്കണ്ട, ആ ആങ്കറിനെ ഫേമസ് ആക്കണ്ട, എനിക്കതിന് താല്പര്യമില്ല. കാരണം ഒരുപാട് ആളുകളുടെ അടുത്തൊക്കെ പോയി സീരിയൽ അഭിനയിക്കാനും പിന്നെ സിനിമയിൽ അഭിനയിക്കാനും ഒക്കെ ചാൻസ് ചോദിച്ച വ്യക്തിയാണേ. എന്നിട്ട് അവസാനം സെലക്ട് ചെയ്യാൻ 2 ദിവസം മുന്നേ അവരുടെ അഡ്ജസ്റ്റ്മെന്റ് കോള്, കൂടെ കിടക്കാനുള്ള കോള് വന്നിട്ടുണ്ട് അത്രേ. അപ്പോ ഇപ്പൊ ആങ്കറായിട്ടൊക്കെ പോകുന്നുണ്ടല്ലോ, അപ്പൊ കൂടെ കിടന്നിട്ടാണോ ആ വ്യക്തി പോയിട്ടുണ്ടാവുക? അല്ല, സംശയമാണ് കേട്ടോ, അത് ഞാൻ പറഞ്ഞെന്ന് മാത്രം. ഈ വ്യക്തി എന്നെ കുറിച്ചും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നേ. അതായത് ഞാൻ പണ്ട് പറഞ്ഞ ഒരു വർഷം മുന്നേ നമ്മുടെ ചാനലിൽ എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ, ഞാൻ മറ്റുള്ളവരെ കുറ്റം പറയാതെ ഉണ്ടാക്കുന്ന പൈസ അന്തസ്സായിട്ട് എൻ്റെ വീട്ടുകാർക്ക് കഴിക്കാൻ കൊടുത്താലും വിഷയമില്ല, അത് അവരുടെ ശരീരത്തിൽ കാണും. അല്ലാതെ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ് തമ്മിൽ തല്ലിച്ച് ഉണ്ടാക്കുന്ന പൈസ കൊണ്ട് എന്ത് കഴിച്ചിട്ടും കാര്യമൊന്നുമില്ല. പിന്നെ ദൈവം പിന്നെ പിന്നേന്നല്ല, അപ്പ അപ്പോ എന്നാണ്. അപ്പം എന്നെ കുറിച്ച് വീഡിയോ ചെയ്തിട്ട് കളിയാക്കിയിട്ടൊരു വീഡിയോ ചെയ്തു. അന്ന് ഞാൻ മിണ്ടാതിരുന്നത് എനിക്കൊന്നും പറയാൻ അറിയാഞ്ഞിട്ടല്ല, പക്ഷേ ഒരു ദിവസം വരും, എനിക്കും ഒരു ദിവസം അവരെ കുറിച്ച് സംസാരിക്കാനുള്ള ഒരു സമയം വരുമെന്ന് അങ്ങനെ ഞാൻ കാത്തിരുന്നത് തന്നെയാണ്. എന്തായാലും എയറിലായ നടി ഇപ്പോ പറയുന്നത്, അങ്ങനെ ഞാനൊരു ചോദ്യം ചോദിച്ചു, കൂടെ കിടന്നിട്ടാണോ നിങ്ങൾക്ക് ചാൻസ് കിട്ടിയതെന്ന് ചോദിച്ചു. പക്ഷേ അതെന്തുകൊണ്ട് നിങ്ങൾ എന്നോട് ചോദിച്ചില്ല, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനൊരു ചോദ്യം ചോദിച്ചതെന്ന് ചോദിച്ചില്ല എന്നൊക്കെയായിരുന്നു ആ ആങ്കർ ചോദിക്കുന്നത്. എന്നിട്ട് ആ ആങ്കർ പറഞ്ഞ മറുപടിയും ഇങ്ങനെ തന്നെയാണ്, എനിക്കിങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എന്നാ പിന്നെ DNAയിലെ ആ നടിക്ക് പറഞ്ഞൂടെ ഞാൻ ഒരിക്കലും കൂടെ കിടന്നിട്ടല്ലാന്ന്. അതും ഒരാണിന്റെ മുന്നിൽ വെച്ചൊരു പെണ്ണിന്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കുമ്പോ അവര് പ്രതികരിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അവര് വെറും മണ്ണാണ്. പക്ഷേ അവര് പ്രതികരിച്ചതിന് ഹാൻഡ്സ് ബിഗ് ബിഗ് സല്യൂട്ട് ഉണ്ട്. കാരണം ഒരു പരിപാടിയില് വിളിച്ച് ഇൻസൾട്ട് ചെയ്യാന്ന് പറയില്ലേ, അതാണ് ഇവിടെ നടന്നിട്ടുള്ളത്. നിങ്ങള് കൂടെ കിടന്നിട്ടാണോ അഭിനയിക്കുന്നതെന്ന്. അപ്പൊ അത് അവരുടെ അനുഭവമാണ്. അതായത് അവരിപ്പോ ആങ്കറിങ് ചെയ്യാൻ വന്നിരിക്കുന്നതും അവർ ഒരുപാട് സ്ഥലങ്ങളിൽ പോകുന്നുണ്ട്. അപ്പൊ അതൊക്കെ കൂടെ കിടന്നിട്ടായിരിക്കും അവർ പോയിട്ടുണ്ടാവുക. അപ്പൊ അവരുടെ അനുഭവമല്ലേ അവർക്ക് ഉണ്ടാവുക. എന്റെ അനുഭവം മറ്റുള്ളവർക്ക് ഉണ്ടാവോ എന്ന് ആ സ്ത്രീ ടെസ്റ്റ് ചെയ്തതാണ് കേട്ടോ. എന്തായാലും ആ സ്ത്രീനെ കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കാൻ പറ്റിയത് തന്നെ വലിയൊരു കാര്യമായിട്ട് ഞാൻ വിചാരിക്കുകയല്ല, വലിയൊരു കാര്യം തന്നെയാണ്. കാരണം എന്നെ ആ രീതിയിലായിരുന്നു അവരെന്നെ റോസ്റ്റിംഗ് ചെയ്തത്. അപ്പൊ ഇപ്പൊ പല ആളുകളും ഒരുപാട് ആളുകൾ അവരെ കുറിച്ച് റോസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ എന്താണ്, കുറച്ച് ഫേമസ് ആവാനുള്ള ട്രാപ്പ് ആയിരിക്കും. ഇങ്ങനത്തെയുള്ള വൃത്തികേട് ചോദിച്ചു കഴിഞ്ഞാല് ഒന്നും കൂടെ ഇവൾക്ക് ഹൈലൈറ്റ് ആയിട്ട് കേറാലോ എന്നുള്ള ഉദ്ദേശം തന്നെ ആയിരിക്കും ഇത്. അതെനിക്ക് മനസ്സിലായി. പിന്നെ ഇതില് ആള് ആദ്യം ഒരു മുസ്ലിം ആയിരുന്നു. എ.പി. ഉസ്താദിന്റെ ആ ഒരു ഉസ്താദ് കുടുംബത്തിൽ, അങ്ങനെ ഒരു കുടുംബത്തിൽ ജനിച്ച ആളാണ്. ഇപ്പോ മതം വിട്ടു. ഇപ്പൊ ഞങ്ങളുടെ പോലെ പൊട്ടൊക്കെ വെച്ച് വന്നിരിക്കണേ. ഞാൻ ഇപ്പോഴും ദാ പൊട്ടൊക്കെ വെച്ച് എന്റെ മതത്തിൽ നിന്ന് നല്ല രീതിയിൽ ഇരുന്ന് എല്ലാവരുടെയും സപ്പോർട്ട് കൂടി ഞാനൊരു മതസൗഹാർദ്ദത്തിന്റെ കൂടെ ഒപ്പം പോവുകയാണ്. ഇവരങ്ങനെയല്ല, വന്ന മതത്തിനെ കുറ്റം പറയുക, നിന്ന മത ഇപ്പൊ ഉള്ള മതത്തിനെ കൂട്ടുപിടിക്കുക, എന്നിട്ട് ജനിച്ച മതത്തിനെ കുറ്റം പറയുക. ഇതാണ് ഇവരുടെ ലക്ഷ്യം. അതായത് ഫേമസ് ആവാനുള്ള ഉദ്ദേശമാണ് അതൊക്കെ. അപ്പം എന്തായാലും ഫേമസ് ഒക്കെ കൊള്ളാം, ഇതെല്ലാം കുറച്ച് ഓവർ അല്ലേ ആങ്കറെ?